കട്ടപ്പന കല്യാണത്തണ്ട് ഭൂവിഷയവുമായി ബന്ധപ്പെട്ട് കട്ടപ്പന വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് ചൊവ്വാഴ്ച ബഹുജന മാർച്ച് നടത്തുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അറിയിച്ചു. കല്യാണത്തണ്ട് പ്രദേശത്ത് പട്ടയം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്യാണത്തണ്ട് ജനകീയ സമിതി നയിക്കുന്ന മാർച്ചാണ് വില്ലേജ് ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ആളുകളുടെ വലിയ ശക്തമായ പ്രതിഷേധങ്ങളും അവരുടെ പ്രകടനങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം വന്നിരുന്നു. അപ്പോൾ ജനങ്ങൾ ശക്തമായി ഈ പ്രതിഷേധ പരിപാടിയിൽ അണിനിരക്കുമെന്ന് കണ്ടുകൊണ്ട് ഭരണപക്ഷത്തിരിക്കുന്ന ഭരണകക്ഷ കക്ഷികൾ ഈ മേഖലയിൽ നിന്നുകൊണ്ട് ആളുകളെ അവർക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തലിൽ നിന്ന് പിന്മാറ്റുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അയ്യപ്പൻകോവിൽ മൂന്ന് ചെയിൻ ചങ്ങലയിൽപ്പെട്ട ആളുകൾക്ക് പട്ടയം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ നിന്ന് പണപ്പിരിവ് നടത്തി ഇപ്പോൾ കേസുകൾ നടത്തുന്ന ആളുകളാണ് കല്യാണത്തണ്ട് മേഖലയിലേക്ക് കടന്നു ചെന്നിരിക്കുന്നത്. ഇത് വർഷങ്ങളായിട്ടുള്ള ആളുകളുടെ ആവശ്യമാണ് ആ മേഖലയിൽ പട്ടയം എന്ന് പറയുന്നത്. ആളുകൾക്ക് ആശങ്കപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട എന്ന് പറയുമ്പോഴും അവർക്ക് പട്ടയം കൊടുക്കാനുള്ള ആർജവത്വമാണ് ഈ പറയുന്ന ആളുകൾ കാണിക്കേണ്ടത്. അതുപോലെ തന്നെ വർഷങ്ങളായി 70 കാലഘട്ടം മുതൽ അവിടെ കുടിയേറി പാർത്ത ആളുകൾ മാതാപിതാക്കളായി കൈമാറി കൈമാറി വന്നേക്കുന്ന സ്ഥലങ്ങൾക്കാണ് ജനങ്ങൾ പട്ടയം ആവശ്യപ്പെടുന്നത്. ചില ആളുകളത് കോൺഗ്രസിൻ്റെ ആളുകൾക്ക് കുറേ അവിടെ അധികം സ്ഥലമുണ്ട്, ആയതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിന് വരുന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിൽ ജില്ലയിലാകമാനമുള്ള ഭൂവിഷയങ്ങൾ വളരെ മോശമാക്കുന്നത് ഈ പറയുന്ന ഇപ്പോഴത്തെ ഗവൺമെൻറ്റാണ്, സംസ്ഥാന ഗവൺമെൻറ്റാണ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഈ ഇടുക്കി ജില്ലയിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കുകയും ഒപ്പം കല്യാണത്തണ്ട് മേഖലയിലുള്ള ജനങ്ങൾക്ക് പട്ടയം നൽകുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ് ബഹുമാനപ്പെട്ട ഭരണപക്ഷത്തുള്ള ആളുകൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.